ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുണ്ടല്ലോ, നമ്മൾക്ക് ഇവിടെ നല്ല തണുപ്പാണ്. -4-5 കാര്യങ്ങളൊക്കെ ആയായിരുന്നു. ഇനിയിപ്പം നാളെ നാളത്തേക്കൊക്കെ -9 10-ലേക്കൊക്കെ പോകുന്നു. അതായത് ഒരു 12 -12-ന്റെ ഫീലിംഗ് ആണ് വരുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസം നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു കേട്ടോ. അപ്പോൾ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ഞാൻ എടുത്തൊരു ചെറിയ വീഡിയോ ആണ് ഇതിന്റെ കൂടെ എന്റെ ബാക്ക്ഗ്രൗണ്ടിൽ കൂടെ പ്ലേ ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയാൻ വന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ മഞ്ഞൊക്കെ വീഴുന്നതും വീണ് കിടക്കുന്നത് കാണാനൊക്കെ നല്ല സൂപ്പർ രസമാണ്. നമ്മൾക്ക് ഒത്തിരി എൻജോയ്മെന്റ് ഒക്കെ തരുന്നത് കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ. പക്ഷേ നമ്മളതിലേക്ക് ഇറങ്ങി ചെന്ന് കഴിയുമ്പോൾ, അതായത് നമ്മുടെ ഡെയിലി ലൈഫിനെ ഈ മഞ്ഞ് വീഴ്ച ഒരുപാട് ബാധിക്കുന്ന കാര്യങ്ങളാണ്. കാരണം നമ്മൾക്ക് അതിനായിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള ഷൂ ഇല്ലെങ്കിൽ നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ അങ്ങനെ നമ്മൾക്ക് അപകടങ്ങളൊക്കെ പറ്റാൻ സാധ്യതയുണ്ട്. പിന്നെ നന്നായിട്ട് മഞ്ഞ് വീണ് മഴ പെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ, മഴ പെയ്തിട്ട് വെള്ളം നമ്മുടെ റോഡിൽ കൂടെയൊക്കെ ഇങ്ങനെ പയ്യെ ഒലിക്കാനൊക്കെ തുടങ്ങുന്ന ആ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ, പിന്നെ നമ്മുടെ ക്ലൈമറ്റ് മൈനസിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഐസ് ചില്ല് പോണക്കായിരിക്കും റോഡൊക്കെ കിടക്കുന്നത്. പിന്നെ എവിടെയെങ്കിലും വെള്ളം കെട്ടി കിടപ്പുണ്ടെങ്കിൽ ശരിക്കും കട്ടയാവും. ഐസ് കട്ടയൊക്കെ ആയിട്ട് കിടന്ന് കഴിയുമ്പോൾ നമ്മൾ അതിന്റെ മുകളിൽ കൂടെ നടന്നു പോകുമ്പോൾ അറിയാതെ കയറി ചവിട്ടുമോ, അല്ലെങ്കിൽ നമ്മുടെ വണ്ടി ഒന്ന് അതിലേക്ക് കയറി പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടും സ്ലിപ്പായി പോവും. നമുക്ക് എന്തേരം ബ്രേക്ക് പിടിച്ചാലും കിട്ടില്ല. നമ്മൾ പിന്നെ പയ്യെ അയച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ ആ വണ്ടി പോകുന്ന പോക്കിന് നമ്മൾ പയ്യെ നമ്മുടെ ഗിയറിങ് പിടിച്ചിട്ട് ജസ്റ്റ് വണ്ടി മാറ്റി ഏത് വഴിക്കൂടെയാണ് പോകുന്നത് ആ വഴിക്കൂടെ കൊണ്ടുപോകാനേ പറ്റത്തുള്ളൂ. ഒത്തിരി ഒത്തിരി ഡേഞ്ചറസാണ്. പിന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഐസ് നമ്മൾ സാധാരണ രീതിയിൽ ഇവിടെ റോഡുകളിൽ വിതറുന്ന ഐസ്, അതായത് മഞ്ഞ് വീണ് കിടന്ന് കഴിയുമ്പോൾ ആ മഞ്ഞ് നീക്കം ചെയ്യാനായിട്ട് സോൾട്ടാണ് ഉപയോഗിക്കുന്നത്. സോൾട്ട് ഉപയോഗിച്ച് കുറേ വണ്ടികൾ ആ ഒരു സെയിം വേയിൽ കൂടെ കയറി ഇറങ്ങി പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ശരിക്കും ഡേർട്ടി പ്ലേസ് എന്ന് പറഞ്ഞാൽ കണ്ടം പോണക്കാവും. അതുപോലെ ചെളി, അതായത് കറുത്ത് മഞ്ഞും ഈ ഉപ്പും വെള്ളമെല്ലാം കൂടെ കുഴഞ്ഞു കൂടി ഭയങ്കര വൃത്തികേടായിട്ടായിരിക്കും പിന്നെ ആ പ്രദേശങ്ങൾ. നമ്മൾക്ക് വണ്ടിയാണെങ്കിലും ഓടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. സാധാരണ രീതിയിൽ ഒരു 5:30 6 മണിയൊക്കെ ആകുമ്പോഴത്തേനും അതായത് winter ഡ്യൂട്ടിയിലുള്ളവർ വന്ന് റോഡിലൊക്കെ മഞ്ഞൊക്കെ, അതായത് ആ മെഷീൻ, അതായത് വണ്ടി ഓടുന്ന സമയത്ത് പുറകിൽ കൂടെ മെഷീനിൽ ഓട്ടോമാറ്റിക്കായിട്ട് സോൾട്ട് വിതറിയിട്ടാണ് പോകുന്നത്. പിന്നെ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീടിന്റെ നമ്മുടെ നടപ്പാതയിലൊക്കെ മഞ്ഞ് വീണിട്ടുണ്ടെങ്കിൽ ഒരു 30 മിനിറ്റിനുള്ളിൽ തന്നെ അവിടെ ക്ലീൻ ചെയ്യണം എന്നുള്ള റൂളും കൂടെ ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ ആരെങ്കിലും ഉരുണ്ട് വീണ് കയ്യും കാലും ഒക്കെ ഒടിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ മുഴുവൻ ഉത്തരവാദിത്വം നമ്മുടെ തലയിലായിരിക്കും വന്ന് കയറാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഇതുണ്ട്. ഈ ഒരു സ്നോ വന്നു കഴിഞ്ഞാൽ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് ആക്ട് ചെയ്യാണ്ട്. പിന്നെ ഈ ഏർലി മോർണിംഗ് ഒക്കെ ഡ്യൂട്ടിക്ക് പോകുന്നവർക്ക് ഭയങ്കരമായിട്ട് മഞ്ഞ് വീഴ്ച വന്നു കഴിയുമ്പോൾ അവർക്ക് ഡ്യൂട്ടിക്ക് പോകാനായിട്ട് പറ്റാതിരിക്കും. അവർ ഒരുപാട് ലേറ്റൊക്കെ ആയിട്ടായിരിക്കും വരാൻ പറ്റുന്നത്. അപ്പോൾ ഇന്ന് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ ഓസ്നാബുർഗിൽ നീഡർസാക്സണിൽ രാവിലത്തെ ബസ് സർവീസുകളൊക്കെ കംപ്ലീറ്റ്ലി ഓഫായിരുന്നു. കംപ്ലീറ്റ്ലി ബസ്സുകളില്ലായിരുന്നു. ഇപ്പം ബസ് ഓടുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ വന്നു കഴിയുമ്പം പിന്നെ നമുക്ക് ഡ്യൂട്ടിക്ക് പോകാൻ പറ്റാത്ത, ഇപ്പം അകലെ നിന്നൊക്കെ ആണെങ്കിൽ ബസ്സിനൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ ഡ്യൂട്ടിക്ക് പോകുന്ന, അപ്പം പിന്നെ രാവിലെ എണീറ്റ് നടന്ന് വരുന്നവരുണ്ട് കേട്ടോ. കുറച്ച് അകലെ ആണെങ്കിൽ ഒരുപാട് കഷ്ടപ്പെട്ട് എണീറ്റ് ഒരു നമ്മൾ അതിനായിട്ടുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കൈയൊക്കെ തണുത്ത് മരച്ച് നമ്മൾ എന്താ ഒരു ബേണിങ് സെൻസേഷനാണ്, ഭയങ്കരമായിട്ടും വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നിങ്ങളെ ഇവിടുത്തെ സ്നോയൊക്കെ ഒന്ന് കാണിക്കുക, അതിനെപ്പറ്റി ചെറുതൊരു വീഡിയോയും കൂടെ ചെയ്യാമെന്നും കൊണ്ട് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണെങ്കിലും വന്ന വഴിക്ക് ഭയങ്കര ഒത്തിരി സ്പീഡ് കുറച്ച് പയ്യെ ബ്രേക്ക് പിടിച്ച് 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 പിടിച്ചാണ്, അതായത് 50-ൽ പോകേണ്ട സ്ഥലത്ത് 20-ലും 15-ലും ഒക്കെ മാത്രമേ വണ്ടി എടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെയാണ് വണ്ടി എടുത്ത് വീട്ടിലെത്തിയത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, ഒന്ന് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വേറെ നല്ല വീഡിയോ വരുന്നവർ ടേക്ക് കെയർ. അപ്പോൾ ഇന്ന് വന്നിട്ട് രാത്രി ഒരു 11:30 ഒക്കെ ആയപ്പം 12 മണിയായപ്പം തുടങ്ങിയ മഞ്ഞ് പെയ്ത്താണ് കേട്ടോ. അതൊരു 4 മണി വരെ പകൽ ഇങ്ങനെ നിന്ന്. നമ്മുടെ നാട്ടിൽ വർഷകാലം, അതായത് മഴക്കാലം വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണോ മഴ പെയ്യുന്നത് അതേ ഒരു രീതിയിലായിരുന്നു കേട്ടോ മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുന്നത്. മഞ്ഞിൽ നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ നമുക്ക് ശരിക്കും പണി കിട്ടും. അപ്പോൾ ഒരുപാട് കാര്യങ്ങളും കരുതലുകളും ഒക്കെ നമ്മൾ അതിനുവേണ്ടി ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ കാണാൻ രസമാണ്, പക്ഷെ അത് നമ്മുടെ നിത്യജീവിതത്തെ ഒരുപാട് പ്രതികൂലമായിട്ട് ബാധിക്കുന്ന കൂടെ കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ വന്നിട്ട് ഇവിടെ 3-4 ദിവസമായി ഇങ്ങനെ മഞ്ഞ് പെയ്ത്തും കിടക്കൊക്കെ ആയിട്ട് അന്ന് തണുത്ത് തണുത്ത് വിറച്ച് ഒക്കെയാണ് ഡ്യൂട്ടിക്കൊക്കെ പോയി വരുന്നത്. വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് എല്ലാവരും ഒരു ലൈക്കും കമൻറ്റും ഒരു ഹൈപ്പൊക്കെ തന്നിട്ട് പോകണം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോയുമായി വരുന്നത് വരെ പറഞ്ഞ കണക്ക് തന്നെ ടാറ്റാ, ബൈ ബൈ.